ഓ മരിയേ അമല മനോജ്ഞ സ്നേഹത്തിന്റെ പൊൻകതർ വീശുന്ന നിഷ്കളങ്ക ഹൃദയമേ ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു അമ്മയെ വീണ്ടും ഒരു പുലർക്കാലം തന്നതിനെ ഓർത്ത് അങ്ങയുടെ തിരു കുമാരന് വാഴ്ത്തുന്നു കഴിഞ്ഞ ദിനങ്ങളിൽ ഞങ്ങളെ കാത്തുപരിപാലിച്ച ഈശോയ്ക്ക് നന്ദി പറയുന്നു ദൈവമായി അറിയാതെ ഒരു ഇല പോലും അണങ്ങുന്നില്ല എന്നിട്ടെന്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ ഉള്ള വേദനകളെ വ്യാധികളെ അറിയാത്തത് എന്ന് പലപ്പോഴും ഉഷമത്തോടെ ചോദിച്ചു പോകുന്നതിനെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തലിക്കുന്നു ഞങ്ങളുടെ കുറവുകളെ നിറവിളാക്കി മാറ്റണമെങ്കിൽ ഓ വർഷ മാതാവും അങ്ങയുടെ തിരുക്കുമാരൻ കാൽവലി മൂന്നാളി പൊഴുതകളാൽ കുരിശിൽ രക്തം ചിന്തി മരണത്തിൻ്റെ കീഴടങ്ങുമ്പോൾ അങ്ങ് സഹിച്ച വേദനയേക്കാൾ എത്രയോ നിസ്സാരമാണ് ഞങ്ങളുടെ വേദനകൾ എന്നിട്ട് ഞങ്ങൾ പലപ്പോഴും സാപവചനങ്ങൾ ചൊല്ലിയു അമ്മ ഞങ്ങളുടെ വലിയ പിഴയാണതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന നിർമ്മല നിർമ്മലമാതാവ് ഞങ്ങളുടെ ദുഃഖദുരിതങ്ങളിൽ അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ കുടമ്പടി നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുത്തേ കൃപയുടെ നിറവേ കനിവൻ്റെ കുറവേ ഞങ്ങളുടെ വിഷമതകളിൽ ഓടിയിണയുന്നവളെ അങ്ങേക്ക് സ്തുതി നസറത്തിൻ്റെ തിരു പോലെ ഞങ്ങളുടെ കുടുംബത്തെ മാറ്റണമെന്ന് സ്നേഹം ക്ഷമ കരുണ ഭക്തി എന്നീ സുഖങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മക്കളെ ക്രിസ്തു അനുരൂപരായി വളർത്തുവാനുള്ള അനുഗ്രഹം തരണമേ ഓ എൻ്റെ ആശ്രമി ജപമാല റാണേ ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങ് തിരുസുധനോടൊപ്പം വന്നു വസിക്കണമേ പലപ്പോഴും ആകുലതകളാലും ആവലതകളാലും ഞങ്ങൾ വലയുന്നവരാണമേ വലിയ കർബാധ്യതകൾ രോഗപീഠകൾ ദുരിത ക്ലാസങ്ങൾ എന്നിവയായി ഞങ്ങൾ വീർപ്പുമുട്ടുന്ന അവസരങ്ങൾ അനുവദിയാണമേ കരുണാപൂർവ്വം ഞങ്ങളുടെ ദുരിതങ്ങളിൽ തിരിച്ചു തൻ്റെ ദൃഹൃദയത്തോട് ചേർത്ത് വെക്കണമേ ഉയർന്ന യോഗ്യതകളുണ്ടായിട്ടും അനേക ജോലിസ്ഥലങ്ങളിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുമ്പോൾ നുർമ്മുന്ന ഹൃദയവേദന അങ്ങ് ഏറ്റെടുക്കണമേ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലി തന്ന് അനുഗ്രഹിക്കണമേ പഴമക്കളും വിദേശത്ത് പഠനത്തിനായും ജോലിക്കായും കടന്നു ചെല്ലുമ്പോൾ അവരോടൊപ്പം അമ്മ കൂട്ടായേക്കണമേ പുലോപണങ്ങളിൽ വിടാതെ അവരെ നേർവഴിക്ക് നടത്തണമേ മദ്യപാനം മയക്കുമരുന്നിന് അടിമപ്പെടുന്ന യുവത്വത്തെ അമ്മയുടെ വിമലഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്നു അവർക്ക് ഹൃദയത്തിൽ മനസാന്തരം നൽകി അനുഗ്രഹിക്കണമേ ഓ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ അനേകം മക്കൾക്ക് പഠിക്കാനോ കേടിനെ ശ്രദ്ധ കുറവനെ ഏറ്റെടുക്കണമേ അവരുടെ ബുദ്ധിയെയും ബോധത്തെയും പ്രകാശപ്പെടുമേ നന്മ നിറഞ്ഞ മറമ്മേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാവും അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാവും പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ്മൾക്കു വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാൻ ഡബ് ചുളമേ ആമി